The Millionaire Next Door. അടുത്ത വീട്ടിലെ സാധാരണക്കാരൻ എങ്ങനെ പെട്ടെന്ന് പണക്കാരനായി? ഞാൻ പലപ്പോഴും ചിന്തിച്ച കാര്യ. ഇന്ന് എനിക്കതിന് ഉത്തരം കിട്ടി. തോമസ് ജെ. സ്റ്റാൻലിയും വില്യം ഡി. ഡാങ്കോയും ചേർന്നെഴുതിയ, എന്റെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മാറ്റിയെഴുതിയ പുസ്തകമാണ് The Millionaire Next Door. Video മുഴുവൻ കാണുക. നിങ്ങളുടെ കാഴ്ചപ്പാടുകളും മാറിയേക്കും. മാറിയ കാഴ്ചപ്പാടുകൾ നമ്മളെ പുതിയ ഉയരങ്ങളിലെത്തിക്കും. പണക്കാരെക്കുറിച്ച് നമ്മുടെ മനസ്സിലൊരു ചിത്രമുണ്ട്, അല്ലേ? വില കൂടിയ കാറുകൾ, ആഡംബര ബംഗ്ലാവുകൾ, ഫാഷൻ ബ്രാൻഡുകൾ, വലിയ വലിയ കമ്പനികളുടെ സിഇഒമാർ, ഇവരൊക്കെയാണ് മില്യണയർമാർ. നമ്മുടെ അയൽപ്പക്കത്തെ സാധാരണക്കാരനായ പഴയ കാറോടിക്കുന്ന ലളിതമായി ജീവിക്കുന്ന വ്യക്തി ഒരു കോടീശ്വരനാകാൻ സാധ്യതയുണ്ടോ? മിക്കവാറും ഇല്ല എന്ന് നമ്മൾ കരുതും. എന്നാൽ ധനികരെക്കുറിച്ച് തോമസ് ജെ. സ്റ്റാൻലിയും വില്യം ഡി. ഡാങ്കോയും ചേർന്ന് നടത്തിയ ഗവേഷണങ്ങൾ നമ്മുടെ ആ ചിന്തകളെല്ലാം തിരുത്തിയെഴുതി. അവരുടെ 20 വർഷത്തെ പഠനങ്ങളുടെ ഫലമാണ് The Millionaire Next Door: The Surprising Secrets of America's Wealthy എന്ന വിപ്ലവകരമായ പുസ്തകം. നിങ്ങളുടെ അടുത്ത വീട്ടിലെ സാധാരണക്കാരൻ എങ്ങനെ ഒരു കോടീശ്വരനായെന്നറിയണ്ടേ? നമുക്ക് തുടങ്ങാം. മില്യണയർമാരിൽ 80% പേരും സ്വയം സമ്പാദിച്ചവരാണ്. അവർക്ക് പാരമ്പര്യമായി കിട്ടിയതല്ല ഈ സമ്പത്ത്. അവരുടെ ചില സ്വഭാവ സവിശേഷതകളാണ് സമ്പത്തുണ്ടാക്കാൻ അവർക്ക് സഹായകമാകുന്നത്. ഈ സ്വഭാവങ്ങൾ ഫോളോ ചെയ്താൽ ആർക്കും സമ്പന്നനാകാൻ കഴിയും. അതിസമ്പന്നരുടെ പൊതു സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. 1. വരുമാനത്തിൽ താഴെ ജീവിക്കുന്നു. They live well below their means. ധനികരെന്ന് നമ്മൾ കരുതുന്ന പലരും ഉയർന്ന ശമ്പളമുള്ളവരാകാം, പക്ഷേ കടത്തിലായിരിക്കും. എന്നാൽ യഥാർത്ഥ കോടീശ്വരന്മാർ അവരുടെ വരുമാനത്തിൽ താഴെ ജീവിക്കുന്നവരാണ്. ആഡംബര വീടുകളോ പുതിയ കാറുകളോ അവർക്കൊരു വിഷയമല്ല. അവരുടെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ഭാഗം ചെലവഴിക്കുകയും ബാക്കി നിക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയാണ് അവർ പിന്തുടരുന്നത്. പലപ്പോഴും ഉയർന്ന ശമ്പളക്കാർ കാഴ്ചയിൽ വലിയ ജീവിതം നയിക്കാൻ വേണ്ടി ധാരാളം പണം ചെലവഴിക്കുമ്പോൾ മില്യണയർമാർ അവരുടെ പണം നിക്ഷേപങ്ങൾക്കായി നീക്കിവെക്കുന്നു.
പണക്കാരുടെ ഒരു പൊതു സ്വഭാവം നോക്കിക്കഴിഞ്ഞാൽ അവർ സമ്പാദിക്കുന്ന പണം സേവ് ചെയ്തു വയ്ക്കുകയല്ല, കയ്യിലുള്ള പണത്തെ വീണ്ടും വളരാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത്, നമ്മൾ പണത്തിനു വേണ്ടിയല്ല, പണം നമുക്ക് വേണ്ടി പണിയെടുക്കുമ്പോഴാണ് നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ള സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ പടിയാണ് ശരിയായ നിക്ഷേപങ്ങൾ ആരംഭിക്കുക എന്നുള്ളത്. ഇനി നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ, നിക്ഷേപിച്ച പണം പോകുമോ എന്നുള്ള ഭയമുണ്ടെങ്കിൽ, ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി, അതായത് ഇൻവെസ്റ്റ് ചെയ്ത ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ എന്നാൽ മാർക്കറ്റിൽ നിന്നും ലാഭം കിട്ടുന്ന തരത്തിലുള്ള നിക്ഷേപ അവസരങ്ങൾ ഇപ്പോൾ ഉണ്ട്.
ഇനിയിപ്പോൾ നിക്ഷേപങ്ങൾ ആരംഭിച്ചവർക്ക് ടാക്സ് ഡൈവേഴ്സിഫിക്കേഷന്റെ ഭാഗമായി ടാക്സ് ഇളവുകളോടെ നിക്ഷേപിക്കണമെങ്കിൽ അതും സാധിക്കും. അത്തരക്കാർക്കായി ICICI Prudential ലൈഫിന്റെ NFO BSE 500 Enhanced Value 50 Index ഫണ്ടാണ് ഇപ്പോൾ ലോഞ്ച് ആയിട്ടുള്ളത്. ബാങ്കിലെ FDയുടെ റിട്ടേൺസ് ഒക്കെ നോക്കുകയാണെങ്കിൽ 5-6 ശതമാനമൊക്കെയാണ്. ആ സ്ഥാനത്ത് ഈ NFOയുടെ ഇൻഡെക്സ് കഴിഞ്ഞ 5-7 വർഷങ്ങളിൽ 36.3 ശതമാനവും 24.6 ശതമാനവും CAGR returns നൽകിയിട്ടുണ്ട്. അപ്പോൾ എത്ര മടങ്ങാണ് ഇവിടെ വ്യത്യാസം വന്നതെന്ന് മനസ്സിലാക്കണം. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ട്. ചരിത്രം ആവർത്തിക്കുമോ എന്ന് നമുക്കുറപ്പില്ല. പിന്നെ ഇവിടെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയതുകൊണ്ട് നിക്ഷേപിച്ച പണം പോകില്ല എന്ന് ഉറപ്പുണ്ട്. പക്ഷേ ഈ വരുന്ന നവംബർ 9-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുള്ളൂ. നിങ്ങളെക്കൊണ്ടാകുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം. ഇവിടെ NAV 10 രൂപയാണ്. അതുകൂടാതെ നമ്മളടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. വർഷം തോറും 2.5 ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ മാസം 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിച്ചാൽ 2 കോടിയൊക്കെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. പിന്നെ മറക്കണ്ട, ഈ NFOയുടെ അവസാന തീയതി ഈ വരുന്ന നവംബർ 9 വരെയാണ്. അതായത് ഇനി 8 ദിവസം കൂടി. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നിക്ഷേപിക്കുവാനും കഴിയും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ നേരിട്ടും വന്ന് സംസാരിക്കുകയും ചെയ്യും.
2. സമയവും ഊർജവും പണവും കാര്യക്ഷമമായി വിനിയോഗിക്കുന്നു. They allocate time, energy and money efficiently. പണമുണ്ടാക്കാൻ സമയം കണ്ടെത്തുന്നതുപോലെ തന്നെ പ്രധാനമാണ് അത് കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനുള്ള സമയം കണ്ടെത്തുക. മില്യണയർമാർ അവരുടെ സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യാനും നിക്ഷേപങ്ങളെക്കുറിച്ച് പഠിക്കാനും സമയം കണ്ടെത്തുന്നു. പലരും ഒരു മാസം എത്ര പണം ചെലവഴിക്കണമെന്ന് ബജറ്റുണ്ടാക്കി അത് പാലിക്കുന്നു. അവരുടെ സമയവും ഊർജവും പണവുമെല്ലാം സമ്പത്ത് വളർത്താൻ പാകത്തിന് വിനിയോഗിക്കുന്നു. 3. സാമൂഹിക പദവിയേക്കാൾ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന് മൂല്യം നൽകുന്നു. They believe financial independence is more important than displaying high social status. വലിയ വീടുകൾ, വില കൂടിയ ക്ലബ് അംഗത്വങ്ങൾ, ബ്രാൻഡഡ് വസ്ത്രങ്ങൾ, ഇതൊന്നും യഥാർത്ഥ കോടീശ്വരന്മാരെ സംബന്ധിച്ച് വലിയ കാര്യമല്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ള ധൂർത്ത് അവർ ഒഴിവാക്കുന്നു. അവരുടെ ലക്ഷ്യം സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. അതായത്, മറ്റൊരാളുടെ മുന്നിൽ തന്റെ പദവി തെളിയിക്കുന്നതിനേക്കാൾ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജോലി ചെയ്യാനും ഇഷ്ടമുള്ളപ്പോൾ റിട്ടയർ ചെയ്യാനും കഴിയുന്ന ഒരു സാമ്പത്തിക ഭദ്രതയാണ് അവർക്ക് പ്രധാനം.
4. മാതാപിതാക്കളിൽ നിന്ന് സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നില്ല. Their parents did not provide economic outpatient care. മക്കൾ മുതിർന്നതിനു ശേഷവും മാതാപിതാക്കൾ അവർക്ക് സ്ഥിരമായി പണമായിട്ടോ മറ്റു സാമ്പത്തിക രൂപത്തിലോ സഹായം നൽകാതിരിക്കുക. അതായത്, മക്കളുടെ ബില്ലുകൾ അടക്കുക, വീട് വാങ്ങാൻ വലിയ തുക നൽകുക തുടങ്ങിയ കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യാതിരിക്കുക. സ്വന്തം സാമ്പത്തിക കാര്യങ്ങളിൽ പൂർണ്ണമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മാതാപിതാക്കൾ മക്കളെ പഠിപ്പിക്കുന്നു. ഇത് സ്വയം പര്യാപ്തി വളർത്താൻ സഹായിക്കുന്നു. പാരമ്പര്യമായി ലഭിക്കുന്നതിനേക്കാൾ സ്വന്തം കഠിനാധ്വാനത്തിലും സമ്പാദ്യത്തിലൂടെയും സമ്പത്ത് നേടേണ്ടതിന്റെ പ്രാധാന്യം മക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു. മക്കൾക്ക് പതിവായി പണം നൽകുന്നത് മാതാപിതാക്കളുടെ സ്വന്തം സാമ്പത്തിക ശേഖരണം കുറയ്ക്കുന്നതിനും മക്കളുടെ സാമ്പത്തിക വളർച്ചയെ തടയുന്നതിനും കാരണമാകും. ചുരുക്കത്തിൽ, ഈ അതിസമ്പന്നരായ മാതാപിതാക്കൾ സാമ്പത്തിക കാര്യങ്ങളിൽ മക്കൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ അവരെ പരിശീലിപ്പിക്കുന്നു. 5. Their adult children are economically self sufficient. അവരുടെ മുതിർന്ന മക്കൾ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാണ്. മക്കൾക്ക് സ്വയം പര്യാപ്തം നേടുന്നതിന് വേണ്ടിയുള്ള പരിശീലനം ചെറുപ്പം മുതൽക്ക് നൽകുന്നതുകൊണ്ട് മുതിർന്ന മക്കൾ അവർക്കാവശ്യമുള്ള സമ്പത്ത് അവരുടെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് ഉണ്ടാക്കുന്നു. 6. They are proficient in targeting market opportunities. വിപണി അവസരങ്ങൾ ലക്ഷ്യമിടുന്നതിൽ അവർ വൈദഗ്ധ്യമുള്ളവരാണ്. വിപണി അവസരങ്ങൾ ലക്ഷ്യമിടുന്നതിലുള്ള വൈദഗ്ധ്യം അതിസമ്പന്നരെ വേർതിരുത്തുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണിത്. ഉയർന്ന ശമ്പളമുള്ള ജോലി ചെയ്യുന്ന പലരും വലിയ സമ്പത്ത് നേടുന്നതിൽ പരാജയപ്പെടുമ്പോൾ, ഈ വ്യക്തികൾ തങ്ങളുടെ സമ്പത്ത് വളർത്താൻ ഉപയോഗിക്കുന്നത് വിപണിയെക്കുറിച്ചുള്ള അവരുടെ സൂക്ഷ്മമായ അറിവാണ്. ഇതിന്റെ വിശദാംശങ്ങൾ ഇനി പറയാം. 1. വിടവുകൾ കണ്ടെത്തൽ, ഐഡന്റിഫയിങ് ഗ്യാപ്സ്. വലിയ കോർപ്പറേഷനുകൾ ശ്രദ്ധിക്കാത്തതോ അല്ലെങ്കിൽ തൃപ്തിപ്പെടുത്താൻ കഴിയാത്തതോ ആയ ചെറിയ വിപണിയിടങ്ങൾ, നീഷ് മാർക്കറ്റ്സ്, ഇവർ കണ്ടെത്തുന്നു. ഉദാഹരണത്തിന്, ഒരു സാധാരണക്കാരന് വളരെ അത്യാവശ്യമായതും എന്നാൽ വിപണിയിൽ കുറഞ്ഞ സേവനവുമുള്ള auto repair, air condition service, dental practice, പ്രാദേശിക ഭക്ഷണ വിതരണം തുടങ്ങിയ മേഖലകളിൽ ഇവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ സേവനങ്ങൾക്ക് എപ്പോഴും ഡിമാൻഡുണ്ടാകും. 2. സംരംഭകത്വം, ഓൺട്രപ്രണർഷിപ്പ്. ഈ മില്യനെയർമാരിൽ ഭൂരിഭാഗവും മറ്റൊരാൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ സ്വന്തമായി ബിസിനസ് സ്ഥാപിക്കുന്നതിലോ സ്വയം തൊഴിൽ ചെയ്യുന്നതിലോ വിശ്വസിക്കുന്നു. സ്വന്തം ബിസിനസ്സിലൂടെ അവർ വിപണിയിലെ ഡിമാൻഡുകൾക്ക് വേഗത്തിൽ പ്രതികരിക്കുകയും ലാഭം വർദ്ധിപ്പിക്കുകയും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. 3. ലാഭകരമായ മേഖലകൾ, ലുക്രേറ്റീവ് യെറ്റ് ബോറിംഗ് ഫീൽഡ്സ്. ഏറ്റവും കൂടുതൽ പണമുണ്ടാക്കുന്ന ബിസിനസ്സുകൾ എപ്പോഴും തിളക്കമുള്ളതോ ആഡംബരമുള്ളതോ ആകണമെന്നില്ല. ഓട്ടോ ഡീലർഷിപ്പുകൾ, പാനീയ വിതരണ കമ്പനികൾ, സാധാരണ നിയമസ്ഥാപനങ്ങൾ എന്നിവ പോലുള്ള സ്ഥിരമായി വരുമാനം നൽകുന്ന വിരസമായ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വലിയ സമ്പത്ത് നിർമ്മിക്കാൻ ഇവർക്ക് കഴിയുന്നു.
അതിസമ്പന്നരുടെ ഏഴാമത്തെ സ്വഭാവവിശേഷമെന്ന് പറയുന്നത് ശരിയായ തൊഴിൽ തിരഞ്ഞെടുപ്പ്, the right occupation. The Millionaire Next Door എന്ന പുസ്തകത്തിലെ കണ്ടെത്തലുകൾ പ്രകാരം സമ്പത്ത് നിർമ്മിക്കുന്നതിൽ തൊഴിൽ തിരഞ്ഞെടുപ്പ് ഒരു നിർണായക പങ്ക് വഹിക്കുന്നു. ഉയർന്ന ശമ്പളം മാത്രമല്ല, വരുമാനം സമ്പത്തിൽ പരിവർത്തനം ചെയ്യാനുള്ള സാധ്യതയാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനം. മില്യണയർമാരിൽ ഭൂരിഭാഗവും മറ്റൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരോ ഉയർന്ന ശമ്പളമുള്ള കോർപ്പറേറ്റ് ജോലിക്കാരോ അല്ല. അവർ സ്വന്തം ബിസിനസ് ഉടമകളോ അല്ലെങ്കിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരോ ആണ്. വരുമാനം എത്ര വലുതായാലും അത് പൂർണ്ണമായും ചെലവഴിക്കുന്ന ഒരു തൊഴിലിനേക്കാൾ, അതായത് ഉയർന്ന സാമൂഹിക പദവി നിലനിർത്താൻ നിർബന്ധിതമാകുന്ന ജോലികളേക്കാൾ കുറഞ്ഞ ചെലവിൽ ഉയർന്ന ലാഭമുണ്ടാക്കാൻ കഴിയുന്ന തൊഴിലുകളാണ് ഇവർ തിരഞ്ഞെടുക്കുന്നത്. ചുരുക്കത്തിൽ, ഈ മില്യണയർമാർ വേഗം പണക്കാരനാകുക എന്നതിനേക്കാൾ സ്ഥിരവും നിയന്ത്രിതവുമായ വരുമാനം ലഭിക്കുന്ന ഒരു തൊഴിൽ പാത തിരഞ്ഞെടുക്കുകയും ആ വരുമാനം കാര്യക്ഷമമായി സമ്പത്തിൽ പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നു. ഈ 7 ശീലങ്ങൾ കൂടാതെ കോടീശ്വരന്മാരാകാൻ ഈ പുസ്തകം ചില പ്രായോഗിക വഴികളും നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ നോക്കാം. 1. സ്വയം മൂല്യം നിർണ്ണയിക്കൽ, നെറ്റ് വർത്ത് കാൽക്കുലേഷൻ. നിങ്ങൾ എത്രമാത്രം സമ്പന്നനാണെന്നറിയാൻ ഒരു ലളിതമായ ഫോർമുല പുസ്തകം നൽകുന്നു. നിങ്ങളുടെ പ്രതീക്ഷിക്കുന്ന നെറ്റ്വർത്ത് സമം വയസ്സ് ഇൻറ്റു വാർഷിക വരുമാനം ബൈ 10. ഉദാഹരണത്തിന്, 40 വയസ്സുള്ള വർഷം 10 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളുടെ പ്രതീക്ഷിക്കുന്ന നെറ്റ്വർത്ത് 40 ലക്ഷം രൂപയാണ്. നിങ്ങൾ ഈ തുകയേക്കാൾ മുകളിലാണെങ്കിൽ നിങ്ങൾ സമ്പത്തിന്റെ മികച്ച ശേഖരണകർത്താവാണ്, PAW, prodigious accumulator of wealth. ഇതിലും കുറവാണെങ്കിൽ നിങ്ങൾ സമ്പത്തിന്റെ കുറഞ്ഞ ശേഖരണകർത്താവാണ്, UAW, under accumulator of wealth. PAWക്കളാണ് യഥാർത്ഥ കോടീശ്വരന്മാർ. അവർ സ്വയം വിലയിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. 2. നിക്ഷേപത്തിന്റെ ശക്തി, the power of investing. പണം ചെലവഴിക്കുന്നതിന് പകരം നിക്ഷേപിക്കുന്നതിലാണ് മില്യണയർമാർ ശ്രദ്ധിക്കുന്നത്. എല്ലാ മാസവും വരുമാനത്തിന്റെ 15% മുതൽ 20% വരെ കൃത്യമായി നിക്ഷേപിക്കാനുള്ള ശീലം അവർക്കുണ്ട്. വേഗം പണക്കാരനാകാൻ അവർ ശ്രമിക്കുന്നില്ല. ദീർഘകാല നിക്ഷേപങ്ങളിലൂടെ കോമ്പൗണ്ടിങ്ങിന്റെ ശക്തിയിൽ അവർ വിശ്വസിക്കുന്നു. ചെറിയ തുകകൾ പോലും വർഷങ്ങൾ കഴിയുമ്പോൾ വലിയ തുകയായി മാറുന്നത് ഈ വിദ്യയിലൂടെയാണ്. വൈവിധ്യവൽക്കരണം, ഡൈവേഴ്സിഫിക്കേഷൻ. ഓഹരികൾ, റിയൽ എസ്റ്റേറ്റ്, സ്വന്തം ബിസിനസ് എന്നിങ്ങനെ പല വഴികളിലൂടെ അവർ പണം നിക്ഷേപിക്കുന്നു. 3. ശരിയായ തൊഴിൽ തിരഞ്ഞെടുക്കുക, ചൂസിംഗ് the right occupation. വലിയ കോർപ്പറേറ്റ് ജോലിക്കാർ മാത്രമല്ല കോടീശ്വരന്മാരാകുന്നത്. മറിച്ച് സ്വന്തം ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ അക്കൗണ്ടന്റുമാർ, ഡോക്ടർമാർ, വക്കീലന്മാർ പോലുള്ള ചില പ്രൊഫഷണലുകളാണ് ഈ പട്ടികയിൽ കൂടുതലുമുള്ളത്. തന്റെ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ലാഭം വർദ്ധിപ്പിച്ച് ആ പണം നിക്ഷേപിച്ചു വളർത്തുന്നവരാണ് മിക്ക കോടീശ്വരന്മാരും. സ്വന്തം തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യവും നികുതി ലാഭിക്കാനുള്ള സാധ്യതകളും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് കൂടുതൽ ഗുണം ചെയ്യുന്നു.
4. മാതാപിതാക്കൾക്കുള്ള പാഠങ്ങൾ, ലെസൺസ് ഫോർ പാരന്റ്സ്. പുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മാതാപിതാക്കൾക്കുള്ള ഉപദേശം. കാരണം ഈ മില്യണയർമാരുടെ അടുത്ത തലമുറയും കോടീശ്വരന്മാരായി തുടരണമെങ്കിൽ അവർ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. 1. ഒരിക്കലും സമ്പത്ത് വെളിപ്പെടുത്തരുത്. തങ്ങൾ വളരെ ധനികരാണെന്ന തോന്നൽ കുട്ടികളിൽ ഉണ്ടാക്കുന്നത് ഒഴിവാക്കുക. മാതാപിതാക്കൾക്ക് എല്ലാ കാര്യങ്ങളും വാങ്ങാൻ കഴിവുണ്ടെന്ന് കുട്ടികൾ അറിയുമ്പോൾ കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കേണ്ടതിന്റെ പ്രാധാന്യം അവർക്ക് നഷ്ടപ്പെടുന്നു. ഇതവരെ സാമ്പത്തികമായി ഉത്തരവാദിത്തമില്ലാത്തവരാക്കി മാറ്റും.
2. അച്ചടക്കവും മിതവ്യയവും പഠിപ്പിക്കുക. നിങ്ങൾക്ക് എത്ര പണമുണ്ടെങ്കിലും അത് ചെലവഴിക്കുന്നതിൽ അച്ചടക്കം പാലിക്കാൻ കുട്ടികളെ പഠിപ്പിക്കണം. മിതവ്യയം എന്നത് ഒരു ജീവിതശൈലിയായി അവർക്ക് പകർന്നു നൽകുക. ആവശ്യത്തിന് മാത്രം പണം ചെലവഴിക്കുന്നതും ബാക്കി നിക്ഷേപിക്കുന്നതും ഒരു ശീലമാക്കുക. 3. സാമ്പത്തിക പിന്തുണ പരിമിതപ്പെടുത്തുക. മക്കൾ സ്വന്തം കാലിൽ നിൽക്കുമ്പോൾ സ്ഥിരമായ സാമ്പത്തിക സഹായം നൽകുന്നത് ഒഴിവാക്കുക. അതവരുടെ കഠിനാധ്വാനം ചെയ്യാനുള്ള കഴിവിനെ ഇല്ലാതാക്കും. ആവശ്യമുള്ള സമയത്ത് സഹായം നൽകാം, പക്ഷേ അത് തുടർച്ചയായൊരു ശീലമാകരുത്. ഓരോ വ്യക്തിയും സ്വയം പര്യാപ്തരായി വളരണം. അപ്പോൾ The Millionaire Next Door എന്ന ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നതെന്താണ്? യഥാർത്ഥ കോടീശ്വരൻ ആഡംബര ജീവിതം നയിക്കുന്നവനല്ല. അവനൊരുപക്ഷെ നിങ്ങളുടെ അയൽപ്പക്കത്തെ സാധാരണക്കാരനായിരിക്കാം, പഴയൊരു കാർ ഓടിക്കുന്നവനായിരിക്കാം. എന്നാൽ അവന്റെ കയ്യിൽ ധാരാളം പണമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഓർമ്മിക്കുക. 1. നിങ്ങൾ സമ്പാദിക്കുന്നതിനേക്കാൾ കുറച്ചുമാത്രം ചെലവഴിക്കുക. 2. കിട്ടുന്ന പണം കാഴ്ചയിൽ കാണിക്കാനല്ല, മറിച്ച് നിക്ഷേപിക്കാനാണ് ഉപയോഗിക്കേണ്ടത്. 3. സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്യാനും നിക്ഷേപങ്ങൾ ശ്രദ്ധിക്കാനും സമയം കണ്ടെത്തുക. ലളിതമായി ജീവിക്കുക, ബുദ്ധിപരമായി നിക്ഷേപിക്കുക. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അയൽപ്പക്കത്തെ കോടീശ്വരനാകാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് വിശ്വസിക്കുന്നു. ഈ പുസ്തകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.
പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപാവസരത്തെക്കുറിച്ച് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. നവംബർ 9 വരെയാണ് നിങ്ങൾക്ക് ആ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമുണ്ടായിരിക്കുക. അതായത് ഇനി 8 ദിവസം കൂടി. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി.